മതവും ജാതിയും പറഞ്ഞ് വിരട്ടാൻ നോക്കണ്ട എന്നും എയ്ഡഡ് സ്കൂളുകളിൽ 5000-ത്തിലധികം ഒഴിവുകളുണ്ട് എന്നും അത് റിപ്പോർട്ട് ചെയ്യാത്തവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി sivankutty വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ 4 വർഷവും കോടതിയിൽ പോകാനോ കോടതി ഉത്തരവനുസരിച്ച് പ്രശ്നം പരിഹരിക്കാനോ മെനക്കെടാത്തവരാണ് ഈ ഗവൺമെന്റിന്റെ അവസാന സമയത്ത് സമരങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമരം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരം തന്നെയാണ്. LDFനെതിരായിട്ട് എല്ലാ കാലത്തും നിലപാട് സ്വീകരിച്ച കുറെ ആൾക്കാരാണ് സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതിന്റെ മുൻപിൽ ഗവൺമെന്റ് കീഴടങ്ങുന്ന ഒരു പ്രശ്നവുമില്ല. മതവും ജാതിയും പറഞ്ഞ് വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ വിരട്ടാൻ നോക്കേണ്ട കാര്യമില്ല. പണ്ട് വിമോചന സമരം നടത്താൻ സാധിച്ചിട്ടുണ്ടാകാം, ഇപ്പോൾ നടത്താൻ സാധിച്ചു എന്ന് വരില്ല എന്ന് മന്ത്രി sivankutty വ്യക്തമാക്കുകയാണ്. സ്വകാര്യ മാനേജ്മെന്റുകളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അവർക്കുള്ള ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികളുടെ കാര്യങ്ങളും ഗവൺമെന്റ് സംരക്ഷിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല എന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമത്തിൽ 4% ഭിന്നശേഷി സംവരണം 2018 നവംബർ 11 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കണമെന്ന് കോടതി ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ ഭിന്നശേഷി നിയമനം നടത്താതെ മറ്റ് നിയമനങ്ങൾ അംഗീകരിക്കില്ല എന്ന് സർക്കാർ നിലപാടെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇതിനെതിരെ NSS supreme കോടതിയെ സമീപിച്ചു. ഭിന്നശേഷി നിയമനം ഒഴികെ മറ്റുള്ള നിയമനം റെഗുലൈസ് ചെയ്ത് നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇത് സർക്കാർ പെട്ടെന്ന് നടപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. 4 മാസത്തിനകം തീരുമാനമെടുക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. സർക്കാർ നിയമോപദേശം തേടുകയായിരുന്നു. ഇത് പ്രകാരം NSSന്റെ കാര്യത്തിലാണ് സുപ്രീം കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. അത് പൊതുവായ വിധിയല്ല എന്നാണ് അഡ്വക്കേറ്റ് ജനറൽ സർക്കാരിനെ അറിയിച്ചത്. ഇതനുസരിച്ച് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് പ്രധാനപ്പെട്ട തർക്ക വിഷയം. 5000-ത്തിലധികം ഒഴിവുകൾ ഉണ്ടായിട്ടും അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും 1500 എണ്ണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നും മന്ത്രി വിമർശിക്കുകയായിരുന്നു. അതേസമയം വിദ്യാരംഭ ദിനമായ ഇന്ന് സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ കുരുന്നുകളെ എഴുത്തിനിരുത്തിയിരിക്കുകയായിരുന്നു മന്ത്രി വി sivankuttyയും പത്നിയും. ആ അമ്മ, അറിവ്, സ്നേഹം, സത്യം, ഒപ്പം ABCDയും മന്ത്രി എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എഴുത്തിനിരുത്തിയപ്പോൾ ചിലർ എഴുതുകയും പിണങ്ങുകയും ചിണുങ്ങി വഴുതി മാറാൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റു കുരുന്നുകൾ എഴുത്തുതാലത്തിലെ അരിയും പൂവും വാരി കഴിക്കുകയും ചെയ്തു. അനാഥത്വത്തിന്റെ വേദനകൾ മറന്ന് അക്ഷര ലോകത്ത് സനാഥരാകാൻ സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ നിന്ന് 9 കുരുന്നുകളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിൽ രാവിലെ 8:30-ക്ക് എത്തിയത്. അറിവിന്റെ ആദ്യ പാതയിലെത്തിയ കുഞ്ഞുങ്ങളുടെ ചെറുവിരലുകൾ പിടിച്ച് മന്ത്രി തന്നെയാണ് എഴുതിച്ചത്. ഓരോ കുരുന്നുകൾക്കും അക്ഷരവും പകർന്ന് മിഠായിയും കടലയും പായസവും വാരി നൽകിയാണ് മന്ത്രി വി sivankuttyയും ഭാര്യ ആർ പാർവതി ദേവിയും കുരുന്നുകളെ മടക്കിയത്.